ഹായ് നമസ്കാരം കൂട്ടുകാരെ, THAALUM THAVRAYUMടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു തോര വെച്ചൊരു പുളിവെള്ളമാണ്. നമ്മങ്ങോട്ട് തോര പുളിവെള്ളം എന്ന് പറയും. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ചും തോര എടുത്തുനിന്ന് വറുക്കുന്നുണ്ട്. ഇത് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പോൾ നമുക്കതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്, പെട്ടെന്ന് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് വറുത്തെടുക്കുന്നതാണ്. തോര വറുത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനൊന്ന് തണുത്ത വെള്ളത്തിലിട്ട് കഴുകിയെടുക്കണം. കഴുകിയെടുത്ത് നമുക്കിതിനൊന്ന് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. തോര കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് ഇതിൻ്റെ ഒപ്പരം ഒരു തക്കാളി, ഒരു കഷ്ണം സവാള, ഒരു മൂന്ന് പച്ചമുളകും കൂടി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതും കൂടി ഇട്ടിട്ട് നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കാം. തോര കുക്കറിൽ വെന്തതിന് ശേഷം ഞാനൊരു മൺചട്ടിയിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം ലേശം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ലേശം പുളിവെള്ളം പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് അതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം. വേറെ ഇതിൽ വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കുന്നില്ല. കുറച്ചും കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നും ചേർക്കുന്നില്ല. കണ്ടില്ലേ, കാണുമ്പോൾ നല്ല തോര ചാറുണ്ടാക്കുന്നതിനെക്കാട്ടും നല്ല ടേസ്റ്റാണ് ഈ പുളിവെള്ളം ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ ഇട്ടിട്ടുണ്ടായില്ല, അപ്പോൾ അതുകൊണ്ട് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇതിനെ തിളപ്പിച്ചെടുക്കാം നമുക്ക്. നമ്മളെ തോരപ്പുളി വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി കുറച്ചും കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇതിനെ വാങ്ങി വെക്കാം. ഇനി നമുക്ക് തോരപ്പുളി വെള്ളത്തിലേക്ക് താളിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ചട്ടി മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. അത് നന്നായി പൊട്ടി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ അതിൻ്റെ അപ്പുറം കുറച്ച് മുളക്, നമ്മൾ ഉണക്കമുളകുണ്ടല്ലോ, അത് മുറിച്ചിട്ട് അത് ചേർത്ത് കൊടുക്കാം. എൻ്റെ മുളകെല്ലാം പൊടിച്ച് വെച്ചു, എൻ്റെ മുളക് കീറിയിടേണ്ട മുളകില്ല. അപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തു. ഒരു നാലല്ലി വെളുത്തുള്ളി ചതച്ചതാണ്, അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിത് നമ്മളെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്താ മണമെന്നറിയാം, ഉലുവയും മറ്റേ വെളുത്തുള്ളി എല്ലാം കാഞ്ഞതിൻ്റെ മണം നല്ല അടിപൊളി മണം വരുന്നുണ്ട്. കണ്ടില്ലേ തോരപ്പുളി വെള്ളം. ഈ കറി മാത്രം മതി നമുക്ക് ഒരു കിണ്ണം ചോറ് കഴിക്കാൻ വേണമെന്ന് വെച്ചാൽ. കണ്ടില്ലേ, നല്ല അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് കമൻറ്റിലൂടെ കറി കുറിക്കുകയും കൂടി വേണേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. കണ്ടില്ലേ, നല്ല എന്താ രസം എന്നറിയാം കാണാനും കൂട്ടാനും നല്ല ടേസ്റ്റിലെ സാധനം. ഒന്ന് കമൻറ്റിലൂടെ കറി കുറിക്കുകയും കൂടി വേണേ. അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. കണ്ടില്ലേ, നല്ല എന്താ രസം എന്നറിയാം കാണാനും കൂട്ടാനും നല്ല ടേസ്റ്റിലെ സാധനം.